Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഡയപ്പർ മാലിന്യം സംസ്കരിക്കാൻ ഇനി ബുദ്ധിമുട്ടേണ്ട. ഒരു ഫോൺ കോളിൽ വണ്ടി വീട്ടിലെത്തി ശേഖരിക്കും. ഡയപ്പർ മാലിന്യം സംസ്കരിക്കുന്നതിന് ആക്രി ആപ്പുമായി കൈകോർത്ത് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഡയപ്പർ വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. മാലിന്യമുക്ത ഏലംകുളത്തിന്റെ ഭാഗമായി ഡയപ്പർ മാലിന്യം സംസ്കരിക്കുന്നതിന് ആക്രി ആപ്പുമായി കൈകോർത്ത് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഡയപ്പർ വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. കൃത്യമായി സംസ്കരിക്കാൻ ആക്രി ആപ്പിൽ ബയോമെഡിക്കൽ വിഭാഗത്തിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുന്ന തീയതികളിൽ മാലിന്യം ശേഖരിക്കുന്നതിന് വാഹനം വീട്ടിലെത്തും. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. വികസനകാര്യ standing committee chairman NP Unnikrishnan master അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MR Manoj, മെമ്പർമാരായ സമദ് താമരശ്ശേരി, വിജയലക്ഷ്മി, രമ്യ മാണിത്തൊടി, സ്വപ്ന സുബ്രഹ്മണ്യൻ, സാവിത്രി, HIമാരായ ജമാലുദ്ദീൻ, ഹസൈനാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.